Feng Shui പ്രകാരം നമ്മളുടെ വീടും നമ്മുടെ പിന്നെ പരിസരവും എങ്ങനെ അലങ്കരിക്കാമെന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ വീട് നമ്മളൊരു പുതിയ വീടാണ്, അല്ലെങ്കിൽ നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടെന്ന് സങ്കല്പിക്കുക. വീടിന്റെ ഓരോ ദിക്കുകളും, ഓരോ ദിക്കെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ എട്ട് ദിക്കുകളുണ്ട്. കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക്, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക്, ഇങ്ങനെ എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനം, വീടിന്റെ മധ്യഭാഗവും, ഇങ്ങനെ ഒൻപതായിട്ടാണ് നമ്മളൊരു വീടിനെ തിരിക്കുന്നത്. ഇതിൽ ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും ഓരോ സൗഭാഗ്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഈ ഒമ്പത് സ്ഥലങ്ങളിലായിട്ട് പഞ്ചഭൂതങ്ങളാൽ ഫൈവ് എലമെന്റ്സ് ഈ ഒൻപത് സ്ഥലങ്ങളിലായിട്ട് Feng Shui പ്രകാരം ഉണ്ടെന്നുള്ളതാണ് Feng Shuiയുടെ സങ്കല്പം. അതനുസരിച്ചിട്ട് നമ്മൾ ആ വീടിന്റെ പരിസരം ഒന്ന് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും, ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം, അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും നമുക്കിത് മുഖേന നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓരോ ദിക്കുകളും എങ്ങനെ എന്ത് എലമെന്റ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അവിടെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതായിട്ടാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യം നമുക്ക് കന്നിമൂല എടുക്കാം. കന്നിമൂല എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ്, സൗത്ത് വെസ്റ്റ് കോർണറാണ് കന്നിമൂല എന്ന് പറയുന്നത്. അപ്പോൾ സൗത്ത് വെസ്റ്റ്, വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം, വീടിന്റെ പുറത്തുള്ള കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് ഭാഗം. അപ്പൊ നമ്മുടെ വാസ്തുപ്രകാരം എപ്പോഴും ഉയർന്നു നിൽക്കേണ്ടതായിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറാണ്. ഏറ്റവും താഴ്ന്നു നിൽക്കേണ്ട ഒരു സ്ഥലം എന്ന് വാസ്തുവിൽ പറയുന്നത് വടക്ക് കിഴക്കാണ്. അപ്പൊ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഒന്ന് ഉയർന്നു നിൽക്കണം. നമ്മുടെ വീടിന്റെ നമ്മൾ താമസിക്കുന്ന ആ ഒരു ഫ്ലോട്ട് എടുത്തിട്ട് അതിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം അല്പം ഒന്ന് ഉയർത്തുക. അതിപ്പോ നമുക്ക് മണ്ണിട്ട് വേണമെങ്കിൽ ഉയർത്താം, അല്ലെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഉരുളൻ പെബിൾസുകൾ വെച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് എൻഹാൻസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയുള്ള നല്ല നല്ല സ്റ്റോണുകളൊക്കെ വെച്ച് തെക്ക് പടിഞ്ഞാറ് ഭാഗം നല്ലതുപോലെ ഒന്ന് അലങ്കരിക്കുന്നത് അവിടെ ഒരു എർത്ത് എനർജിയാണ് ഉള്ളത്. അപ്പോൾ അത് ഒന്നും കൂടെ എൻഹാൻസ് ആവും. അതുപോലെ അവിടെ ചെയ്യാവുന്ന മറ്റൊരു റെമഡി എന്ന് പറയുന്നത് അവിടെ ഒരു ലൈറ്റ് സ്ഥാപിക്കുന്നത് നല്ലതാണ്. ഒരു ഇരുമ്പ് പൈപ്പിൽ ഒരു ആറര അടി നീളമുള്ളൊരു ഇരുമ്പ് പൈപ്പ്, അതിൽ ഒരു അരയടി ഭൂമിയിലോട്ട് കുഴിച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് ആറടി മുകളിലോട്ട് നിർത്തിക്കൊണ്ട് അതിൻ്റെ മുകളിൽ ഒരു ഡൂമൊക്കെ വെച്ചിട്ട് അതിനകത്തൊരു ലൈറ്റ്, ആ ലൈറ്റ് കൊടുത്തിട്ട് എല്ലാ ദിവസവും വൈകിട്ട് ഒരു ആറ് മണി മുതൽ രാത്രി ഒരു പത്ത് മണി വരെ ഈ ലൈറ്റ് ഇട്ടിരിക്കുന്നത് വളരെ നല്ല ഒരു പോസിറ്റീവ് എനർജി അവിടത്തേക്ക് കൊണ്ടുവരാനായിട്ട് നല്ലതാണ്. അതുപോലെ അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലോക്ക് വൈസിലാണ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. അടുത്തത് വെസ്റ്റാണ്. വെസ്റ്റ് ഭാഗത്തെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അവിടുത്തെ ഒരു എലമെന്റ് എന്ന് പറയുന്നത് മെറ്റൽ എലമെന്റ് ആണ്. അപ്പോൾ പടിഞ്ഞാറ് ഭാഗം, പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഇതുപോലെ പെബിൾ സെറ്റ് വേണമെങ്കിലും എൻഹാൻസ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം നല്ലതുപോലെ പെബിൾസ് ഇടാം. അതുപോലെ പടിഞ്ഞാറ് ഭാഗത്തും പെബിൾസ് ഇടാം. എന്നിട്ട് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ആറ് പൈപ്പിന്റെ ഒരു ബെല്ല് അവിടെ ഹാങ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ പടിഞ്ഞാറ് ഭാഗം ആറോ ഏഴോ പൈപ്പായാലും കുഴപ്പമില്ല, അവിടെ ഹാങ് ചെയ്യാം. പടിഞ്ഞാറിന്റെ നമ്പർ എന്ന് പറയുന്നത് സെവൻ ആണ്. അപ്പോൾ ഏഴ് പൈപ്പായാലും അവിടെ ദോഷമില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇത് അവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെ മുന്നേറ്റം ഉണ്ടാവും, വിദ്യാഭ്യാസപരമായിട്ട് നല്ല മുന്നേറ്റം ഉണ്ടാവും. അത് കഴിഞ്ഞ് അടുത്ത വടക്ക് പടിഞ്ഞാറ് ഭാഗം, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അവിടെ നമുക്ക് അവിടെയും പെബിൾസ് വെച്ച് എൻഹാൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് ദിക്കുകൾ നമുക്ക് പെബിൾസ് കൊടുക്കാം. അവിടെ എല്ലാം നല്ല മനോഹരമായിട്ട് നമുക്ക് പിന്നെ ഫെങ്ഷു പ്രകാരം നോർത്ത് വെസ്റ്റിന് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ദിക്കാണ് നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നോർത്ത് വെസ്റ്റ് എപ്പോഴും ശുദ്ധിയായി സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ് ഫെങ്ഷു പ്രകാരം. അപ്പോൾ ഈ നോർത്ത് വെസ്റ്റിൽ നമുക്ക് അവിടെ ഒരു ആറ് പൈപ്പിന്റെ ബെല്ല് കൊടുക്കാം. ബെല്ല് കൊടുത്ത് അങ്ങനെയും ആ ഭാഗം ഒന്ന് എൻഹാൻസ് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് ദിക്കുകൾ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. അടുത്തത് വരുന്നത് വടക്ക് ഭാഗത്താണ്. വടക്ക് ഭാഗം നല്ലതുപോലെ വൃത്തിയായി സൂക്ഷിക്കുക. അതിനുശേഷം വടക്ക് ഭാഗത്ത് ഒരു വാട്ടർ ബോഡി, നമുക്കിപ്പം പിന്നെ ചെടിക്കടകളിലൊക്കെ നമുക്ക് ഈ സിമെന്റിൽ ഉണ്ടാക്കുന്ന വലിയ തൊട്ടി അല്ലെങ്കിൽ റിങ്ങി അങ്ങനെ പോലുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മളുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് കൊണ്ടുവച്ചിട്ട് അതിനകത്ത് വെള്ളമൊക്കെ നിറച്ച് പിന്നെ ആമ ഇടാൻ പറ്റുമെങ്കിൽ ആമയെ അവിടെ വളർത്തുന്നത് തൊഴിലിനും ദീർഘായുസിനും വളരെ നല്ലൊരു സാ പിന്നെ ഇതാണ്. അതുപോലെ തന്നെ മത്സ്യത്തെ വളർത്തിയാലും നല്ലതാണ്. അപ്പോൾ ആ ഭാഗത്ത് ആ വെള്ളം ഒന്ന് ആക്ടിവേഷനും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊഴിൽപരമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാവും. അപ്പോൾ ഈ ഭാഗം അങ്ങനെ ഒന്ന് കറക്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വടക്ക് കിഴക്കോട്ട് പോകുന്നത്. വടക്ക് കിഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ വാസ്തു പ്രകാരം നമ്മുടെ ഈശാന കോണാണ്, ഈശ്വരന്റെ സങ്കല്പമുള്ള സ്ഥലമാണ്, ശിവന്റെ സങ്കല്പമുള്ള സ്ഥലമാണ്, വാസ്തുപുരുഷന്റെ മുഖം വരുന്ന സ്ഥലമാണ്. ഇത്തരത്തിലുള്ള ഏറ്റവും ഇന്ത്യൻ വാസ്തുപ്രകാരം ഏറ്റവും വൃത്തിയായും ശുദ്ധിയായും സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമെന്ന് പറയുന്നത് വടക്ക് കിഴക്കെന്ന് പറയുന്ന ഈശാന കോണാണ്. അപ്പോൾ ഈ ഈശാന കോണിൽ ഈ ഭാഗത്ത് നമുക്ക് അവിടെ പെബിൾസ് ഉപയോഗിക്കുന്നതുകൊണ്ട് ദോഷമില്ല. അവിടെ പെബിൾസ് കൊടുത്ത് ആ ഭാഗം എൻഹാൻസ് ചെയ്യാം. മാത്രവുമല്ല അവിടെ ഒരു ചുമന്ന ലൈറ്റ് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ഉണ്ടാവാനായിട്ട് വളരെ നല്ലതാണ്. അങ്ങനെ നമുക്ക് വടക്ക് കിഴക്ക് ഭാഗവും എൻഹാൻസ് ചെയ്യാം. അവിടെ നിന്ന് മാറി അടുത്തത് കിഴക്കാണ്. കിഴക്കെന്ന് പറയുമ്പോഴത്തേക്ക് അവിടുത്തെ ഒരു എലമെന്റ് എന്ന് പറയുന്നത് വുഡ് എലമെന്റ് ആണ്. വുഡ് എലമെന്റ് എന്ന് പറയുമ്പോൾ ആ ഭാഗം നമുക്ക് നല്ല ചെടികൾ, നല്ല ചെടികൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ മുള്ളുള്ള ചെടികൾ ഒഴിച്ച് മറ്റേ ബോൺസായി പോലത്തെ ഈ കുരുടിച്ച് വരുന്ന ചെടികൾ വേണ്ട, അല്ലാതെ നല്ല പച്ചപ്പിൽ തളർച്ച് വളർച്ചയിൽ നിൽക്കുന്ന lucky bamboo, money money plant അങ്ങനെയുള്ള ചെടികൾ നമുക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുക. കിഴക്ക് ഭാഗത്ത് വെച്ച് അതൊന്ന് എൻഹാൻസ് ചെയ്യുന്നത് നല്ലതാണ്. കിഴക്ക് ഭാഗത്ത് അവിടെ ഡോർ ഉണ്ടെന്നുണ്ടെങ്കിൽ ചൈനീസ് ഓറഞ്ച് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് ഡോറിൻ്റെ രണ്ട് സൈഡിലായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി നല്ല പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് വരുന്നതായിരിക്കും. അത് വളരെ നല്ലൊരു ടൂളാണ്. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ദിക്കെന്ന് പറയുന്നത് പിന്നെ തെക്ക് കിഴക്കാണ്. ഫെങ്ഷു പ്രകാരം സമ്പത്തിന്റെ ദിക്ക് തെക്ക് കിഴക്കാണ്. ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ഒരു മഞ്ഞ മുളച്ചെടി വെക്കുന്നത് നല്ല സമ്പത്ത് കൊണ്ട് തരാനായിട്ട് നല്ലതാണ്. ലക്കി ബാമ്പു അവിടെ വയ്ക്കാം. ആ ഭാഗത്ത് ശരിക്ക് ചെടികൾ ഉപയോഗിക്കാം. ഈ നിങ്ങൾ എപ്പോഴും ഈ മുള്ളുള്ള ചെടികൾ പരമാവധി ഒഴിവാക്കേണ്ടതാണ്. അത് മുള്ള് ഒരു പോയിസൺ സാരോസാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അത്തരം ഭാഗം നിങ്ങളൊന്ന് ഒഴിവാക്കുക. അടുത്ത ദിക്കെന്ന് പറയുന്നത് സൗത്താണ്. സൗത്തിലെന്ന് പറയുമ്പോൾ സൗത്തിലെ എലമെന്റ് എന്ന് പറയുന്നത് ഫയർ എലമെന്റ് ആണ്. സൗത്തിൽ ഒരു റെഡ് ലൈറ്റ് കൊടുക്കുക. സൗത്ത് ഭാഗത്ത് നമുക്ക് ചെടികൾ വെക്കുന്നതുകൊണ്ട് ദോഷമില്ല. കാരണം ഫയർ എനർജിയെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ് എന്ന് പറയുന്നത് വുഡ് എലമെന്റ് ആണ്. അപ്പോൾ ഈസ്റ്റിലും സൗത്ത് ഈസ്റ്റിലും സൗത്ത് ഭാഗത്തും ചെടികളാകാം. ഈ ബാക്കിയുള്ള ഭാഗത്ത് ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ നല്ല ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും എല്ലാം ഉണ്ടാവും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഒരു അഞ്ച് അടി, വീട്ടിൽ നിന്ന് അഞ്ചടി ചുറ്റളവിൽ യാതൊരു കാരണത്തിലുള്ള ഇപ്പൊ പല വീടുകളിൽ നമ്മുടെ പിന്നെ മൺവെട്ടി, കുന്താലി, കോടാലി, ചൂല്, അങ്ങനെയുള്ള പല ചിലപ്പോൾ വിറകുകൾ, ചിലപ്പോൾ അവിടെ നിന്നൊരു ചായ്പ് ഇറക്കിയിട്ട് അവിടെ കൊണ്ട് കുറച്ച് ചട്ടിയും കലം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാധനങ്ങളും വീടിൻ്റെ ചുറ്റും വെക്കാൻ പാടില്ല. ചുറ്റും എപ്പോഴും തൂത്ത് വൃത്തിയാക്കി ഈ ഒരു അഞ്ചടി അകലമെങ്കിലും മിനിമം എപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരു ഇടമാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വീടിൻ്റെ പുറം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് വളരെ നല്ല റിസൾട്ട് തരുന്നതാണ്. വീടിനകം എങ്ങനെ അലങ്കരിക്കാമെന്നുള്ളതാണ് അടുത്തത് പറയുന്നത്. നമ്മളുടെ പിന്നെ വാ പോലെ എപ്പോഴും നല്ല ശുദ്ധിയായി ഇരിക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മളുടെ മെയിൻ ഡോർ എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് പിന്നെ നമ്മുടെ വായിലേക്ക് കൊടുക്കുന്ന ഫുഡ് എങ്ങനെയാണോ ആ ഒരു ഹെൽത്താണ് നമുക്കുണ്ടാകുന്നത്. അതുപോലെ നമ്മുടെ പ്രധാന ഡോറിന് സമീപത്തുള്ള എന്ത് എനർജിയാണോ ആ എനർജിയാണ് അവിടെ നിന്ന് ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രധാന ഡോറിന് സമീപം എപ്പോഴും നല്ല വൃത്തിയും ശുദ്ധിയും ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു കാരണവശാലും അവിടെ ചൂല് കൊണ്ടുപോയി വെക്ക് ചാരി വെക്കുകയോ അല്ലെങ്കിൽ ഷൂറാക്ക് കൊണ്ടുപോയി വെക്കുകയോ അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു സംഭവങ്ങളും അവിടെ വെക്കാതെ അവിടെ എപ്പോഴും നല്ല വൃത്തിയും ശുദ്ധിയുമായിട്ടിരിക്കുക. നല്ല ഫെങ്ഷുവിലെ നല്ല സിമ്പിൾസ് ഒക്കെ കിട്ടും. നല്ല സ്വസ്തിക്ക്, പിന്നെ ഓം, തൃശൂലം, പിന്നെ നല്ല പ്രോസ്പിരിറ്റി ഉള്ള പിന്നെ ഹാങ്ങിങ് ഐറ്റംസ്, ഇത്തരത്തിലുള്ള സിമ്പിളുകൾ പ്രധാന ഡോറിന് സമീപത്ത് വയ്ക്കുന്നത് വീട്ടിലേക്ക് ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാനായിട്ട് നല്ല ടൂളാണ്. അങ്ങനെ ആ രീതിയിൽ നമുക്ക് പിന്നെ വീടിന്റെ പ്രധാന വാതിൽ അലങ്കരിക്കാവുന്നതാണ്. അത് ഉള്ളിലോട്ട് കയറി വരുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ ദിക്കിലും ഇപ്പൊ കിഴക്ക് ഒരു ഡ്രാഗന്റെ ചിത്രം വെക്കുന്നത് അല്ലെങ്കിൽ ഡ്രാഗന്റെ ഒരു സ്റ്റാച്ചു വെക്കുന്നത് വളരെ നല്ല ഇതാണ്. വടക്ക് ഭാഗത്ത് നമുക്കൊരു അരോന മത്സ്യത്തിന്റെ ചിത്രം ചിത്രം വെക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റാച്ചു വെക്കാം. തെക്ക് ഭാഗത്ത് നമുക്കൊരു വിക്ടറി ഹോഴ്സ്, ഒരു ചാടിക്കൊണ്ട് നിൽക്കുന്ന രണ്ട് കാലുകളും ഉയർത്തി വിജയിച്ച് നിൽക്കുന്ന ഒരു കുതിരയുടെ ചിത്രം വെക്കാം. പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു ആറ് പൈപ്പിന്റെ ഒരു വിൻചിയം തൂക്കിയിടാം, അല്ലെങ്കിൽ കുട്ടികളുടെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ഒരു ചിത്രം അവിടെ വയ്ക്കാം. അങ്ങനെ നമുക്ക് ലിവിങ് റൂമിനെ എൻഹാൻസ് ചെയ്യാവുന്ന ഏറ്റവും നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പ്രധാന മെയിൻ ഡോറിലോട്ട് നോക്കിയിരിക്കുന്ന ഒരു ലാഫിൻ ബുദ്ധിയെ കയറി വരുമ്പോൾ കാണുന്ന രീതിയിൽ നമുക്ക് വാങ്ങിച്ചു വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ഉള്ളിലോട്ട് നോക്കി നിൽക്കുന്ന ഒരു ഫ്രോഗും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നല്ലൊരു എനർജി വീട്ടിലേക്ക് വരുന്ന ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് മാറ്റം ഉണ്ടാവുന്നതായിട്ട് കാണാം. ഇത്തരത്തിൽ വീടൊന്ന് സെറ്റ് ചെയ്ത് നോക്കും, നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്ന ചേഞ്ചുകൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്.